നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ക്ഷേത്രങ്ങൾ, അതിൽ ഗുരുവായൂരാണ് ഒന്നാം നമ്പറായി നിൽക്കുന്നത്. പിന്നീട് ശബരിമലയുണ്ട്, മറ്റു പല ക്ഷേത്രങ്ങളുണ്ട്. പക്ഷേ ഗുരുവായൂർ അമ്പലത്തിന് എന്നും എപ്പോഴും പ്രത്യേകതയുണ്ട്. ഉണ്ണിക്കണ്ണനെ കണ്ട് വണങ്ങാൻ ഓരോ ദിവസവും ലക്ഷക്കണക്കിന് പേർ എത്തുന്ന അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് ഗുരുവായൂർ. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നാൽ അതിൽ കൃത്യമായി നമ്മുടെ കോടതികൾ കൃത്യമായി ഇടപെടാറുണ്ട്. ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ച് ഹൈക്കോടതി നേരിട്ട് തന്നെ ചില കാര്യങ്ങൾ നിരീക്ഷിച്ച് അവിടെ അങ്ങനെ പാടില്ല, അത് ചെയ്യാൻ പാടില്ല എന്നതൊക്കെ തന്നെ ഉത്തരവിലൂടെ അറിയിക്കാറുമുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ ദേവസ്വം ഭരണസമിതിയോ അല്ലെങ്കിൽ അത് അവിടെ ഇതൊക്കെ ചെയ്യേണ്ട നമ്മുടെ സെക്യൂരിറ്റിക്കാർ, അത്തരത്തിലുള്ള ഭരണ നിർവഹണം ചെയ്യുന്ന ആൾക്കാർ ഇതൊന്നും തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്നത് ഒരു പരാതിയായി എപ്പോഴും നിലനിൽക്കുന്ന കാര്യമാണ്. ഇപ്പോഴിതാ ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫർ എന്ന ഒരു പെൺകുട്ടി നമ്മുടെ വളരെ പരിശുദ്ധമായി നമ്മളൊക്കെ കാണുന്ന ഗുരുവായൂർ അമ്പലക്കുളത്തിൽ ഇറങ്ങി കാല് കഴുകി അവർ കയറി വരുന്നു. അങ്ങനെ ഒരു റീൽസ് ഇട്ട് അവർ അവരുടെ അക്കൗണ്ടിലൂടെ പ്രചരിപ്പിച്ചു എന്നാണ് ഒരു പരാതി ഉയർന്നിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അവരെ അനുകൂലിച്ചുകൊണ്ടും അല്ലെങ്കിൽ അവരെ പ്രതികൂലിച്ചുകൊണ്ടും അവരെ പിന്തുണയ്ക്കാത്ത ആളുകളും ഒക്കെ തന്നെ കമന്റുകളായി നിറയുകയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇതൊരു ക്ഷേത്രഭൂമിയാണ്. ആ ക്ഷേത്രത്തെ വളരെ പരിശുദ്ധിയോടെ കണ്ട് അത് മനസ്സിലിട്ട് അവിടുത്തെ ദേവനെ ആരാധിക്കുന്ന ലക്ഷക്കണക്കിന് ഹൈന്ദവ വിശ്വാസികളുണ്ട്. അത്തരത്തിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ നമുക്കറിയാം, മതം പറഞ്ഞുകൊണ്ട് മതത്തിന്റെ ചേരിതിരിവ് പ്രകടമാക്കിക്കൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ട്. ഇപ്പോഴും അത് തന്നെയാണ്, ഇപ്പോൾ ഈ വിഷയത്തിലും അത് തന്നെയാണ് നടക്കുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഹൈന്ദവ വിശ്വാസിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം തന്നെയാണ് ഗുരുവായൂർ. അവിടുത്തെ അമ്പലക്കുളം എന്ന് പറയുന്നത് അത്രത്തോളം പരിശുദ്ധിയോടെ നമ്മളൊക്കെ കാണുന്നതാണ്. മാത്രമല്ല, ഏതൊരു ക്ഷേത്രത്തിന്റെയും അമ്പലക്കുളം എന്ന് പറയുന്നതും അവിടുത്തെ ശ്രീകോവിൽ എന്നൊക്കെ പറയുന്നത് ആ ക്ഷേത്രത്തിലെ ഭഗവാനുമായി അല്ലെങ്കിൽ അവിടുത്തെ ആരാധനാ മൂർത്തിയുമായി ഒക്കെ ബന്ധപ്പെട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ അവിടേക്ക് ഒരു ഇതര മതസ്ഥയായ ഒരാൾ ഇറങ്ങി ഇത്തരത്തിൽ റീൽസ് എടുത്തതിനെതിരെ ആ രീതിയിൽ വൈകാരികമായി പ്രതികരിക്കുന്ന ആളുകളും ഈ സോഷ്യൽ മീഡിയയിലുണ്ട്. അവരെ കുറ്റം പറയാൻ സാധിക്കില്ല എന്നതും ശ്രദ്ധേയമാണ്. നമുക്കറിയാം, നേരത്തെ ഒരു ജസ്ന ഉണ്ടായിരുന്നു. ജസ്ന ഗുരുവായൂരപ്പന്റെ ഉണ്ണിക്കണ്ണന്റെ ഒക്കെ ഫോട്ടോ വരച്ച് ഒടുവിൽ ഗുരുവായൂരപ്പന്റെ നടയിൽ വെച്ച് തൻ്റെ പിറന്നാൾ ആഘോഷിച്ചതും നമ്മൾ കണ്ടു. ഇതോടുകൂടിയാണ് ഹൈക്കോടതി വടിയെടുത്തത്. അവിടെ ഇത്തരത്തിലുള്ള യാതൊരു റീൽസും ഷൂട്ട് ചെയ്യരുത്, വിവാഹവുമായി ബന്ധപ്പെട്ട ഫോട്ടോഗ്രാഫി അത് മാത്രമേ അനുവദിക്കാൻ പാടുള്ളൂ എന്ന് ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകിയത്. ഇതേ തുടർന്നാണ് അവിടെ ഇത്തരത്തിൽ വിലക്ക് നിലവിലുള്ളത്. അവിടെ വന്നിട്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ റീൽസ് എടുക്കുന്നതും മറ്റും. ഇത് മറ്റ് മതങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങളിൽ പോയി ഇതര മതസ്ഥർ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ നാട്ടിൽ നടക്കുക എന്നും പ്രതികരിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ തന്നെ ഈ സമയത്ത് ആലോചിക്കേണ്ടതാണ്. ഗുരുവായൂർ പോലെ ഒരു അത്രത്തോളം ആരാധന വൃന്ദമുള്ള അല്ലെങ്കിൽ അത്രത്തോളം ഹൈന്ദവർ വിശ്വാസത്തോടെ പോകുന്ന ഒരു ക്ഷേത്രത്തിലെത്തി ഇങ്ങനെയുള്ള തോന്നിയാസങ്ങൾ കാണിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിൽ ജാതിയും മതവും വർഗീയതയും കുത്തിക്കേറ്റരുത്. കാരണം ഇതൊരു ഹൈക്കോടതി വിധിയാണ്, ഹൈക്കോടതി ഉത്തരവാണ്. ആ ഹൈക്കോടതി ഉത്തരവ് പാലിച്ചില്ലെങ്കിൽ കേസെടുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ബിഗ് ബോസ് താരമായാലും അല്ലെങ്കിൽ നാളെ ഏത് സാധാരണക്കാരനായാലും ഇതേ നിയമം പാലിക്കേണ്ടത് തന്നെയാണ്.